ജനം പറയുക, കർത്താവ് വരാറായി, നമ്മുടെ കർത്താവ് വരാറായി, നമ്മുടെ സങ്കടമൊക്കെ മാറാൻ പോവാ പ്രിയമുള്ളവരെ എന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രവാചകൻ ഇങ്ങനെ കർത്താവിന്റെ വരവിനെ കുറിച്ചാ കേട്ടോ പ്രസംഗിക്കുന്നേ. സുഖിപ്പിക്കുമ്പം ഒരു കാട്ടത്തിപ്പഴം പെറുക്കുന്നവൻ, മനസാക്ഷി വിൽക്കാത്തവൻ, ശുദ്ധ മനസാക്ഷി വിൽക്കാത്തവൻ, മനുഷ്യത്വം വിറ്റുകളയാത്തവൻ, ആരെയും പേടിക്കാനില്ലാതെ പറയാവുന്നവൻ, കഠിനാധ്വാനം ചെയ്ത് ഉപജീവിച്ച് യഹോവയുടെ പ്രവൃത്തിക്ക് ഇറങ്ങി പുറപ്പെട്ടവൻ, അവൻ ഈ കർത്താവ് വരും, കർത്താവ് വരും, യഹോവയുടെ ദിവസം വരും എന്ന് പറയുന്ന ഈ ജനത്തോട് അവൻ പറയുക, യഹോവയുടെ വായിക്കാം,
യഹോവയുടെ ദിവസത്തിനായി വാഞ്ചിക്കുന്ന നിങ്ങൾക്ക് അയ്യോ കഷ്ടം,
യഹോവയുടെ ദിവസത്തിനായി വാഞ്ചിക്കുന്ന നിങ്ങൾക്ക് അയ്യോ കഷ്ടം.
കഷ്ടം. യഹോവയുടെ ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണം?
ആ യഹോവയുടെ ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്കെന്ത് ഗുണം? ആരോടായി പറയുന്നേ? യഹോവയുടെ സ്വന്തം ജനത്തോടായി പറയുന്നേ. നാട്ടിലെ ദൈവമക്കൾ നമ്മളാണെന്ന്, കർത്താവിന്റെ ഓഹരി നമ്മളാണെന്ന്, നമ്മൾ പെട്ടകത്തിൽ ഇരിക്കുവാണെന്ന്, ഞങ്ങളല്ലാതെ ആരാ? പണ്ട് ഹാമാൻ വിചാരിച്ചതുപോലെ രാജാവ് എന്നെ അല്ലാതെ ആരെയാ ബഹുമാനിക്കാതെ. തെറ്റിദ്ധാരണകളൊന്നും വെച്ചുകൊണ്ട് ജീവിക്കരുത് നമ്മള്. രാജാവ് എന്നെ അല്ലാതെ ആരെയാ ബഹുമാനിക്കുക? ആ വായിക്കാം.
യഹോവയുടെ ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണം?
എന്തു ഗുണം?
അത് വെളിച്ചമല്ല, ഇരുട്ടത്രേ.
അത് വെളിച്ചമല്ല, അത് ഇരുട്ടത്രേ. വരാനിരിക്കുന്ന ദൈവത്തിന്റെ ദിവസമുണ്ടല്ലോ, കർത്താവ് സഭയെ ചേർക്കാൻ വരുന്ന ദിവസവും അതിനുശേഷമുള്ള നാളുകളുമൊക്കെ വെളിച്ചമല്ല, ഇരുട്ടത്രേ. ആ ഇരുട്ടാരംഭിക്കുന്ന ദിവസത്തിൽ യാതൊരു ദേഹിയും രക്ഷപ്പെടാൻ പോകുന്നില്ലാത്ത ആ ദിവസത്തിൽ നിനക്ക് വെളിച്ചത്തിൽ അവകാശമുള്ള വിശുദ്ധന്മാരുടെ കൂടെ ഓഹരിക്കാരനാകണമെങ്കിൽ ഇവിടെ ഫലം കായ്ക്കണം. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെ നീക്കിക്കളയുന്നു എന്നാ. അതതിന്റെ പോഴ്സി പ്രസംഗിക്കണം. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെ നീക്കിക്കളയുന്ന അങ്ങനല്ല. പണ്ട് കപ്പ്യാർ പറഞ്ഞ പോലെ, ആരുടേലും ഒരു കയർ കാണാതെ പോയിട്ടുണ്ടോ? കഥ പണ്ട് പറഞ്ഞു കേട്ടതായോണ്ട് പറയുന്നില്ല. ആരാണ്ടറെ ഒരു പശുവിനെ മൂപ്പർ അഴിച്ചുകൊണ്ട് പോയതാ. പോകുന്നതിന് മുമ്പ് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയി ഒന്ന് പറഞ്ഞേച്ചു പോകാം, മനസാക്ഷിയുള്ളോണ്ടേ. അച്ഛാ ചുമ്മാ ഒരു പഴയ പശു ഇങ്ങനെ അഴിഞ്ഞു നടക്കുന്നുണ്ട്, ഞാൻ കുറേ നാളായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക, ഉടമസ്ഥനില്ലാത്തോണ്ട് ഞാൻ എന്ത് ചെയ്യാ, വീട്ടിലോട്ട് കൊണ്ടുപോവാ, കൊണ്ടുപോട്ടോ. അപ്പൊ അച്ഛൻ പറഞ്ഞു, നീ കൊണ്ടുപോക്കോ, പക്ഷെ നീ അങ്ങാടി ചെന്നിട്ട് ഒരു മൂന്ന് ദിവസം വിളിച്ചു പറയണം, ആരെങ്കിലും ഒരു പശുവിനെ കാണാതെ പോയിട്ടുണ്ടോ? അങ്ങനെ മൂന്ന് ദിവസം വിളിച്ചു പറഞ്ഞിട്ട് ഉടമസ്ഥരാരും വരുന്നില്ലേ, നീ കൊണ്ടുപോക്കോ.
അവൻ അങ്ങാടി പോയി വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്കറിയാലോ, ആരുടെയും ഒരു കയറ് കാണാതെ പോയിട്ടുണ്ടോ? അപ്പൊ പശുവിനെ കാണാതെ പോയവൻ തൊട്ടടുത്ത് നിപ്പുണ്ട്. പശുവിനെ കൊണ്ടല്ല ഇവൻ പോയേ, വീട്ടിൽ കെട്ടിയേച്ചാ പോയെ. പശുവിനെ കാണാതെ പോയവൻ തൊട്ടടുത്ത് നിപ്പുണ്ട്. ആരുടെയും ഒരു കയറ് കാണാതെ പോയിട്ടുണ്ടോ? അതിന്റെ അറ്റത്തൊരു ചെറിയ പശു. മൂന്ന് ദിവസം വിളിച്ചു പറഞ്ഞിട്ട് ആരും വന്നില്ല. മൈക്കിൽ കൂടെ പറയുമ്പോൾ ആൾക്കാർക്ക് കേൾക്കാം, പക്ഷെ പതുക്കെ ഇങ്ങനെ പറയുമ്പോ കേൾക്കത്തില്ല. കണ്ടോ? നിങ്ങൾക്കെന്ത് ഗുണം? അത് വെളിച്ചമല്ല, ഇരുട്ടത്രേ. ഫലം കായ്ക്കാതെ ജീവിക്കുന്ന ദൈവത്തിന്റെ ജനം ഭൂമിയിൽ ദൈവത്തിന് വേണ്ടി ഒരു പ്രയോജനവുമില്ലാതെ യഹോവയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ കർത്താവ് വന്നിട്ട് പറയുകയാണ്, ഞാൻ നിന്റെ പക്ഷത്തല്ല. അവന്റെയും പക്ഷത്തല്ല, നിന്റെയും പക്ഷത്തല്ല. വാളൂരി നിൽക്കുന്ന എനിക്കൊരു പദ്ധതിയുണ്ട്, ദേശത്തെക്കുറിച്ചൊരു പരിപാടിയുണ്ട്, ദേശത്തിന്റെ ഭാവിയെക്കുറിച്ചൊരു പരിപാടിയുണ്ട്. ആ പദ്ധതിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ഇറങ്ങി നിൽക്കുകയാ ഞാൻ. എന്നോടൊപ്പം ആ യുദ്ധത്തിൽ ഏർപ്പെടാൻ മനസ്സില്ലാത്ത ഒരുത്തന്റെയും കൂടെ അല്ല ഞാൻ. ഈ കാര്യം അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ടാണ് കാലങ്ങളായിട്ട് ദൈവം നിന്നെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രയോജനവും ദൈവത്തിനില്ല. ഞായറാഴ്ച ഇടുന്ന പത്ത് രൂപ അല്ലാതെ ഒരു പ്രയോജനവും ദൈവത്തിനില്ല. കാശെത്ര ഉണ്ടായാലും ദൈവത്തിനുള്ള ഓഹരികൾ കൊടുക്കാറില്ല. യഹോവയ്ക്ക് വേണ്ടിയുള്ള പ്രവൃത്തികൾ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നേ. ഇതൊന്നും ചെയ്യാഞ്ഞിട്ടും പഴയ കന്നട്ടയുടെ കാര്യം പറഞ്ഞ പോലെ കന്നട്ടയ്ക്ക് രണ്ട് പുത്രിമാരുണ്ട്, തരിക തരിക. പുത്രന്മാരെന്ന് പറഞ്ഞില്ല, എനിക്ക് സന്തോഷമുണ്ട്. കന്നട്ടയ്ക്ക് രണ്ട് പുത്രിമാരുണ്ട്. ആ പുത്രിമാരെ ആത്മീയ കർത്താവേ തരണേ തരണേ, അത് തരണേ, ഇത് തരണേ. എന്നിട്ട് പറയുന്നത് എന്നാ? ഞാൻ പ്രാർത്ഥിച്ചു മേടിച്ചു. ഈ ആളുകളുടെ ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ, ഇവരേതാണ്ട് പ്രാർത്ഥിച്ചു മേടിച്ചോണ്ട് ഇവരെ അങ്ങ് കൊണ്ടുപോകുന്ന. അയ്യോ അരുത്. നമ്മൾ വിവേകമില്ലാത്തവരാകരുത്, ഞങ്ങൾ വിവരമില്ലാത്തവരാകരുത്. നീ ഇവിടെ ദൈവത്തിന് വേണ്ടി ഫലം കായ്ക്കുകയും യഹോവയുടെ മഹായുദ്ധത്തിന് കാലത്ത് അണിനിരക്കുകയും ചെയ്തെങ്കിൽ മാത്രമാണ് അവനോടൊപ്പം ഓഹരി ഉണ്ടാകൂ. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് മുക്കി കയറ്റിയിരുത്തി ഞായറാഴ്ച തോറും സന്തോഷിപ്പിച്ച് സന്തോഷിച്ച്, പ്രത്യേകിച്ച് ഇച്ചിരി വലിയ പുള്ളിയായ മുക്കിയെന്ന് കയറ്റുന്നെങ്കിലുണ്ടല്ലോ, വലിയ വലിയ പുള്ളികളെ മുക്കി കയറ്റിക്കഴിഞ്ഞാൽ പിന്നെ പാഷ് പുള്ളിയോട് ചോദിച്ചിട്ടാ പ്രസംഗിക്കുന്നത്. ശമൂവേൽ അങ്ങനെയല്ലയോ വെച്ചാ പറഞ്ഞത്? രാജാക്കന്മാരിൽ അങ്ങനെയല്ലയോ വെച്ചാ പറഞ്ഞത്? കർത്താവ് അങ്ങനെയല്ലയോ വെച്ചാ പറഞ്ഞത്? ഏത് ഈ ഒന്നാം ക്ലാസ് പഠിച്ചിട്ടില്ലാത്തവനോടാ അങ്ങനെയല്ലയോ വെച്ചാ, അങ്ങനെയല്ലയോ വെച്ചാ? ഇവനെ അങ്ങ് സൂചിപ്പിക്കുക. ഇവൻ അവസാനം പ്രസ്ഥാനത്തിന്റെ മൊത്തം ജനറൽ സെക്രട്ടറി ആവും. ഇവൻ ഭരിക്കുന്ന പ്രസ്ഥാനം എങ്ങനെ ഇരിക്കും? നിങ്ങളെന്താ മിണ്ടാത്തേ? കാശുള്ളത് കൊണ്ട് മാത്രം അധികാരത്തിൽ കയറിയവൻ, കാശ് കൊടുത്തോട്ട് മേടിച്ച് അധികാരത്തിൽ കയറിയവൻ എങ്ങനെയാ ദൈവസഭയെ ഒരുക്കുന്നത്?
ഒരു കാര്യം എനിക്കറിയാം, ഇന്ന് രാത്രി എന്നെ കൊണ്ട് ഇവിടെ സംസാരിപ്പിക്കുന്നത് ന്യായവിധികളുടെ അധികാരമുള്ള കർത്താവാ. ചില ജീവിതങ്ങളെ ഏറ്റവും ഒടുവിലത്തെ സന്ദർശനം നടത്തി ആലോചന പറയുക കർത്താവ്. അത് ദേശം കേൾക്കട്ടെ, ദൈവജനം കേൾക്കട്ടെ. അത് കഴിഞ്ഞിനി വരാൻ പോകുന്നത് ആശ്വാസത്തിന്റെ വാക്കുകളായിരിക്കില്ല. Is the Lord. അതുകൊണ്ട് പങ്കാളിത്തം വേണം. സ്തോത്രം. ഓ, അത് വെളിച്ചമല്ല, ഇരുട്ടത്രേ. ഇസ്രായേലേ, അത് നിനക്ക് ഇരുട്ടായിരിക്കും. മഹാപീഡനം എന്ന് പറയുന്നത് മഹാപീഡനത്തിന് മുമ്പേ കർത്താവിന്റെ സഭ എടുക്കപ്പെടും. കർത്താവിന്റെ സഭ എടുക്കപ്പെട്ട ശേഷം ഏഴ് വർഷത്തെ മഹാപീഡനം, എതിർ ക്രിസ്തുവിന്റെ ഭരണത്തിന് ശേഷം ഏറ്റവും ഒടുവിൽ ഈ ഏഴ് വർഷത്തിന്റെ ഒടുവിൽ നടക്കാനിരിക്കുന്ന മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ രണ്ടാം പകുതി അർമഗദോൻ യുദ്ധം. ആ യുദ്ധത്തിൽ ഇറങ്ങി വന്ന് ഇടപെടുന്ന കർത്താവിന്റെ കട്ട ഹീറോയിസമാണ് നമ്മൾ വായിച്ചേ. ആ വാക്യത്തിലേക്ക്, ആ ഭേദഭാഗത്തിലേക്ക് എനിക്കൊന്ന് എത്തണമെങ്കിൽ ദൈവാത്മാവ് നടത്തുന്ന വഴികളാ ഇതൊക്കെ. ഈ വഴി കൂടെ സഞ്ചരിച്ച് എനിക്ക് അവിടെ എത്താൻ പറ്റൂ. നിന്റെ കർത്താവിൽ നിനക്കുള്ള ഓഹരികൾ ഉറപ്പിക്കേണ്ടതിന് നിന്റെ ദൈവത്തിന്റെ ഹീറോയിസത്തിൽ അവൻ എന്റെ ദൈവമെന്ന് പറഞ്ഞുകൊണ്ട്, അവൻ എന്റെ ഓഹരി എന്ന് പറഞ്ഞുകൊണ്ട് അവനോടൊപ്പം നിൽക്കാൻ കഴിയണമെങ്കിൽ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങളുടെ വിശദീകരണം അല്പം അല്പമായി ഞാൻ പറയുന്നത്. അത് ഇരുട്ടത്രേ.